Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാർവതി ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കൈലാഷും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുക്തയ്ക്ക് ദേഷ്യം വന്നിട്ട് അലറുന്നുണ്ട്. അവളെന്തോ ഒരു കാഴ്ച അവിടെ നിന്ന് കാണുകയാണ് ചെയ്യുന്നത്. അവളെ റൂമിലേക്ക് കൊണ്ട് കിടത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് പാർവതിനെ. പക്ഷേ പാർവതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അരവിന്ദ് ഏർപ്പാടാക്കിയ ആൾ വന്നിട്ട് അവളെ കുത്താൻ വേണ്ടി നോക്കുമ്പോൾ നമ്മുടെ പ്രിയൻ വന്ന് രക്ഷിക്കുന്നുണ്ട്. ആരാന്ന് ചോദിച്ചിട്ട് അയാൾ പറഞ്ഞില്ല. പെട്ടെന്ന് പ്രിയനൊരു കോള് വരുമ്പം പെട്ടെന്ന് തന്നെ പ്രിയൻ റോങ് നമ്പർ എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ അയാളെ കാണില്ല. അങ്ങനെ പ്രിയൻ അയാളുടെ ബാക്കിലേക്ക് പോകുമ്പോഴാണ് പാർവതി ആ മയക്കുമരുന്നിൻ്റെ എഫക്റ്റിൽ മുഖം കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ പ്രിയനെ ഇവനെ കുത്താൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ എടുക്കുമ്പോൾ വേഗം പോയി പ്രിയൻ ദാ പറഞ്ഞ് വിളിച്ചിട്ട് ബാക്കിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം നമ്മുടെ പാർവതി ആകെ ടയേർഡായിട്ട് ഐഷയാണ് അവളെ എല്ലാം ഒരുക്കി കുളിപ്പിച്ച് അവളെ താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് റൂമിലേക്ക് കൊണ്ടുപോകും. മുക്ത അങ്ങനെ പറയുന്നുണ്ട് സ്വയം, ഞാൻ ഒരിക്കലും നിന്നെ ഒരിക്കലും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, കൈലാഷിൽ നിന്നും നിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് മുക്ത ശേഷം മുക്ത ഇങ്ങനെ ആലോചിക്കുകയാണ് ആ കാഴ്ച കണ്ടത്. പിന്നീട് നമ്മുടെ മുക്തയുടെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോക്കറ്റ് കാണാനില്ല, മുക്തൻ്റെ ലോക്കറ്റ് കാണില്ല. മുക്തൻ്റെ ലോക്കറ്റ് അതിൽ കാണാതാവുമ്പോൾ മര്യാദയ്ക്ക് നിനക്ക് പപ്പനോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ നീ ആ ലോക്കറ്റ് കണ്ടുപിടിക്കണം. അങ്ങനെ അത് പാർവതിൻ്റെ സാരിയിലുണ്ട്. പാർവതി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കെന്താ സംഭവിച്ചത് എന്നറിയാതെ പാർവതി അത് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പാർവതി അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുക്തയുടെ അമ്മ വരിക. എന്താ മോളെ, എന്താ മോൾക്ക് പറ്റിയത് ചോദിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എന്ന് പറഞ്ഞാൽ അമ്മയെങ്ങാനും കണ്ടുപിടിക്കുമോ പറഞ്ഞ് മുക്ത വേഗം എൻ്റെ റൂട്ട് മാറ്റിയിട്ട് അമ്മയ്ക്ക് വേറെ പണിയില്ലേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞിട്ട് പാർവതിൻ്റെ അടുത്ത് നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അതിനുശേഷം നമ്മുടെ എന്താണ് പാർവതീൻ്റെ അമ്മയും അച്ഛനും വിളിക്കുകയാണ്. അമ്മയ്ക്ക് ഫോട്ടോ കത്തി നശിച്ചു എന്ന് പറഞ്ഞിട്ട് വേഗം വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ അപശകുനമാണ് എന്നൊക്കെ പറയുമ്പോൾ പാർവതിക്കും ആകെ ഒരു ടെൻഷൻ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞപ്പം അമ്മ എനിക്കൊന്നുമില്ല, അമ്മ ഇനി ഇങ്ങോട്ട് വരണ്ട, അമ്മ പറയും ഇങ്ങോട്ട് ഞാൻ വരാം മോളെ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കും, വേണ്ട അവൾക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതിനുശേഷം പ്രിയൻ്റെ ഇതാണ് കാണിക്കുന്നത്. പ്രിയന് നമ്മളുടെ ലോക്കറ്റ് കാണിക്കാനൊന്നും കഴിഞ്ഞില്ലല്ലോ. അന്നത്തെ ഫങ്ഷനിൽ തന്നെ ആകെ മൊത്തത്തിൽ ബ്ലാങ്കായി പോയതുകൊണ്ട് ലോക്കറ്റ് കാണാതാവുമ്പോൾ കുറേ തിരഞ്ഞ് നടക്കും. തിരഞ്ഞ് നടക്കുന്ന സമയത്ത് അവിടെ കിട്ടും. കിട്ടുമ്പോൾ തന്നെ അവന് മനസ്സിലാവും പാർവതി എനിക്കുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ലോക്കറ്റ് കിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ.